വടകരയിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ kafir പ്രചാരണം നടന്നുവെന്ന് k muraleedharan. വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചവരെ പിടികൂടിയില്ലെങ്കിൽ പോലീസിനെ പ്രതിയാക്കി സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്നും k muraleedharan പറഞ്ഞു. പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് vadakara എസ് പി ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണയിൽ നൂറുകണക്കിന് U D F R M P പ്രവർത്തകരാണ് പങ്കെടുത്തത്.
പോലീസും കളക്ടറും വിളിക്കുന്ന സർവകക്ഷി യോഗങ്ങളുമായി യു ഡി എഫ് സഹകരിക്കുന്നുണ്ട്. എന്നാൽ സർവകക്ഷി യോഗം പ്രതികളെ രക്ഷിക്കാനുള്ളതാകരുതെന്ന് യു ഡി എഫ് പറയുന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് യൂത്ത് ലീഗ് പ്രവർത്തകന്റെ പേരിൽ പ്രചരിച്ച വ്യാജ സ്ക്രീൻഷോട്ടിന് പിന്നിലുള്ളവരെ പിടികൂടാൻ പോലീസ് തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ടും പ്രതികളെ പിടികൂടാൻ തയ്യാറായില്ലെങ്കിൽ പോലീസിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് k muraleedharan.
ഇതിനൊക്കെ തിരിച്ചടി, അതിൻ്റെ സൂചനകൾ ഈ ലോക്സഭാ ഇലക്ഷനിലുണ്ടാകും. തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിൽ ഭരണമാറ്റത്തിന് വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുക. ഇതുപോലുള്ള കേസുകളിൽ ഞങ്ങൾ കോടതിയിൽ തന്നെ ഈ നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും.
കഴിഞ്ഞ ദിവസം വടകരയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചെന്ന് പോലീസ് യു ഡി എഫ് നേതാക്കളെ അറിയിച്ചിരുന്നു. reporter, Kozhikode.